ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mannil Collections പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് n'style ബ്രാൻഡിൻ്റെ നൈറ്റികളാണ്. കോട്ടൺ ഫാബ്രിക്കിൽ Ajrakh പ്രിന്റോട് കൂടിയ നൈറ്റികളാണ്. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. Size Large വരുന്നു. ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇതൊരു black red and green dark green കോമ്പിനേഷനിൽ വരുന്നു. ഇതിൻ്റെ നെക്ക് പോർഷനിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ ഇങ്ങനെ പൈപ്പിങ് വരുന്നു. ഇത് പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് Ajrakh പ്രിൻറ്റിൽ വരുന്ന നൈറ്റികളാണ്. കോട്ടൺ ഫാബ്രിക്കാണ്. ഇതിൻ്റെ Size Large വരുന്നു. ഇതിൻ്റെ price three eighty. Shipping free ആയിരിക്കും. നെക്സ്റ്റ് വേണം, അതിൻ്റെ സെയിം തന്നെയാണ്, കളർ ചേഞ്ച് ആണ്. റെഡിൽ ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനോടുകൂടി പ്രിൻറ്റ് വരുന്നു. ഇതിൻ്റെ നെക്കിൽ ബ്ലാക്കിൽ ചെറിയ ഫ്ലവർ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി പാച്ച് വർക്ക് വരുന്നുണ്ട്. പൈപ്പിംഗ് ഉണ്ട് സൈഡിൽ. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. Size Large വരുന്നു. Price three eighty. Next വരുന്ന ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഇങ്ങനത്തെ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ. നെക്കിൽ ചെറിയ പാച്ച് വർക്ക് വരുന്നു. സൈഡിൽ ഇങ്ങനെ പൈപ്പിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. ഇത് Size വരുന്നത് Large. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി. നെക്സ്റ്റ് വന്ന് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ പ്രിൻ്റ് വരുന്ന മോഡലാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ. ഇതിൻ്റെ നെക്കിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ ഇങ്ങനെ പൈപ്പിങ് വരുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. ഇതും size large, price three eighty. Next one black and red കോമ്പിനേഷനിൽ വരുന്നു. ഇതിൻ്റെ നെക്കിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്. കാണിച്ച നൈറ്റുകളെല്ലാം ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതിൻ്റെ ക്ലോസപ്പ് ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. ഇതും Size Large. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി. നെക്സ്റ്റ് വന്നു ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന് പാച്ച് വർക്കല്ല, ഇതിന് പൈപ്പിംഗ് ആണ് യോക്കിൽ വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. നെക്കിലും അതുപോലെ പൈപ്പിംഗ് വരുന്നുണ്ട്. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും.
ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതും Size Large. ഇതിന് Price three eighty. Next ആണ് ഒരു മെറൂൺ ഷെയ്ഡിൽ തന്നെ വരുന്നതാണ്. മെറൂൺ ഷെയ്ഡിൽ ചെറിയ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് പോർഷന് പാച്ച് വർക്ക് വരുന്നു. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതിൻ്റെ ക്ലോസ് അപ്പ് വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതും Size Large. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി. ഇതെല്ലാം ഏകദേശം ഒരേ ഷെയ്ഡിൽ തന്നെ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ ഡിസൈനിൽ മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്കിത് ഏതെങ്കിലും ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Shipping Free ആയിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.